അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഹുമാന്യനായ അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന ജനപ്രതിനിധികളെ, സുഹൃത്തുക്കളെ, വിശിഷ്ട വ്യക്തികളെ, സദസ്സിലുള്ള മാന്യ സഹോദരന്മാരെ, സഹോദരികളെ, എല്ലാവർക്കും എൻ്റെ ഹൃദ്യമായ ആശംസകൾ. വളരെ സുദീർഘമായി സമഗ്രമായി തന്നെ ഇന്നത്തെ ഈ ഉദ്ഘാടന സംഗമത്തിൽ സംസാരിച്ച മുജീബ് റഹ്മാൻ സാഹിബ് പള്ളിയുടെ പ്രാധാന്യം, പള്ളിയുടെ പ്രസക്തി, പള്ളിയുടെ റോൾ, അതെല്ലാം ആ പ്രസ്ഥാനത്തിന് നേതൃത്വം നൽകിയ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനി മുതൽക്ക് ഉള്ള കാലഘട്ടത്തിൽ അതെങ്ങനെയായിരുന്നു എന്ന് അനുസ്മരിച്ചുകൊണ്ട് നമ്മുടെ കാലഘട്ടത്തിൽ അതെങ്ങനെ ആയിരിക്കണമെന്ന് ഉദ്ബോധിപ്പിച്ചുകൊണ്ട് സംസാരിച്ചു കഴിഞ്ഞു. ഇനിയൊരു മുഖ്യ പ്രഭാഷണത്തിനൊന്നും പ്രസക്തിയില്ല. എനിക്ക് ഓർമ്മയുള്ള കാര്യങ്ങളാവട്ടെ ഞാൻ ഡോക്യുമെൻ്ററിക്കാരോട് പറഞ്ഞു, അവരെ നിങ്ങളെ ഞാൻ കേൾപ്പിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊന്ന് മാർച്ചിൽ അന്ന് ഇസ്ലാഹിയ അസോസിയേഷൻ്റെ കീഴിൽ ഒരു പള്ളി ഇവിടെ വേണം എന്ന ശക്തിയായ ആവശ്യം വന്നപ്പോൾ ആ കാര്യമാണ് പള്ളി മസ്ജിദുൽ അൻസാറിലൂടെ നിറവേറ്റി. അതിനു മുമ്പ് ചേന്ദമംഗല്ലൂർ ഉദയമംഗലം പള്ളിയിലേക്കാണ് പൊറ്റശ്ശേരി മുതൽക്കുള്ള ആളുകൾ വന്നുകൊണ്ടേയിരുന്നത്. ആ ആളുകൾ വരുന്ന കാഴ്ച ഞാനിപ്പോഴും മനസ്സിലിങ്ങനെ കാണുകയാണ്. വളരെ വെള്ളിയാഴ്ചയാണെങ്കിൽ രാവിലെ മുതൽ ഇരുവഴിഞ്ഞിപ്പുഴയിൽ പോയി കുളിച്ച് മാറി അങ്ങനെ പള്ളിയിലെത്തുമ്പോഴേക്ക് ഏതാണ്ട് സമയമായി കഴിഞ്ഞിട്ടുണ്ടാവും. അത്ര നീണ്ട ദൂരം സഞ്ചരിച്ചാണ് അന്നൊക്കെ ആളുകൾ പള്ളിയിലെത്തിയിരുന്നത്. ഇതിനൊരു മാറ്റം വേണം, വെസ്റ്റ് ചേന്ദമംഗലൂരിലൊരു പള്ളി വേണമെന്ന ആവശ്യം ഉയർന്നുവെങ്കിലും അത് മഹലിന് നിർവഹിക്കാൻ കഴിയാത്തൊരു സാഹചര്യമായിരുന്നു ഉണ്ടായിരുന്നത്. പിന്നീടാണ് നിർബന്ധപൂർവ്വം അങ്ങനെയൊന്നും ഉണ്ടായേ പറ്റൂ എന്ന ഒരവസ്ഥ വരികയും തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ സി ടി അബ്ദുറഹീം സാഹിബ് മുൻകൈയെടുത്ത് ഒരു മാന്യ സഹോദരനെ ബന്ധിപ്പിച്ച് അദ്ദേഹം നൽകിയ സംഭാവന കൊണ്ടാണ് ഇതിൻ്റെ തുടക്കം കുറിക്കുന്നത്. പിന്നീട് അതിൻ്റെ ഒരു ഒരു സ്വല്പം കൂടി സൗകര്യങ്ങൾ വികസിപ്പിക്കേണ്ട ഒരു ഘട്ടം വന്നപ്പോൾ അതിനുവേണ്ടിയുള്ള അപേക്ഷ അന്നത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന പഞ്ചായത്തിന് നമ്മൾ കൊടുത്തെങ്കിലും അത് അപ്രൂവലായി വരാൻ വളരെ താമസിച്ചു. അന്നേരത്ത് നമ്മളെ സഹായിച്ചത് പരേതനായ ചാത്തമംഗലത്തെ മുസ്ലിം ലീഗ് നേതാവ് കൂടിയായിരുന്ന അബൂബക്കർ മൗലവിയാണ്. അദ്ദേഹത്തോട് ഞാൻ ഈ കാര്യം പറഞ്ഞു. എത്രയോ കാലമായി ഇതിനപേക്ഷിച്ചിട്ട് യാതൊരു പ്രതികരണവുമില്ല, താങ്കളതൊന്ന് നിർവഹിച്ചു തരുമെങ്കിൽ നല്ല കാര്യം. അദ്ദേഹം അത് ഏറ്റെടുത്തു, തിരുവനന്തപുരത്ത് പോയി അക്കാര്യം അപ്രൂവലായി വന്നു. അങ്ങനെയാണ് അത് രണ്ടാം ഘട്ടം പൂർത്തിയായത്. പക്ഷെ പിന്നീടും പല പ്രശ്നങ്ങളുണ്ടായി. ഏറ്റവും ഒടുവിൽ നമുക്ക് അത് പൊളിക്കേണ്ട ഒരു ഘട്ടം വരെ വന്നു.
വളരെ സ്വതന്ത്രമായും ധീരമായും സാഹസികമായും ആ സംഗതിക്ക് വേണ്ടി മുൻകൈയെടുത്ത ഈ പ്രദേശത്തിലെ ഇസ്ലാമിക പ്രവർത്തകരെയും മറ്റ് ദീനീ സ്നേഹികളെയും നല്ല മനുഷ്യരെയും ഞാൻ ഒന്നാമതായിട്ട് ഏറ്റവും ശക്തമായ അല്ലെങ്കിൽ ഏറ്റവും ഹൃദ്യമായ രീതിയിൽ അഭിവാദ്യം ചെയ്യുകയാണ്. തീർച്ചയായും പരസഹായം കൂടാതെ എന്ന് തന്നെ പറയണം. സാധാരണഗതിയിൽ അറബികളാരോ കൊടുക്കുന്ന പണം കൊണ്ട് പള്ളി ഉണ്ടാക്കലാണ് നമ്മുടെ നാട്ടിൽ അടുത്ത കാലത്തൊക്കെ കണ്ടുവരുന്ന രീതി. അതിൽ നിന്ന് വ്യത്യസ്തമായി ഈ പ്രദേശത്തിലെ നിവാസികൾ തന്നെ, അവർ പ്രവാസികളാവാം സ്വദേശികളാവാം, എന്തായിരുന്നാലും അവർ തന്നെ മുൻകൈയെടുത്തുകൊണ്ട് കോടിക്കണക്കിന് രൂപ ചെലവ് വരുന്ന ഈ പള്ളി മനോഹരമായി പുനർനിർമ്മിച്ചിരിക്കുന്നു. തീർച്ചയായും അവർ ചെയ്തത് ഏറ്റവും വലിയ സേവനമാണെന്നൊരു കാര്യം സംശയമില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ദൃഷ്ടിയിൽ സദഖത്തുൻ ജാരിയ ആണെന്ന് നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ആ സദഖത്തുൻ ജാരിയാണ് എന്ന് അല്പസമയങ്ങൾക്ക് മുമ്പ് ബഹുമാനായ അമീർ അവർ ഇവിടെ ഉദ്ഘാടനം ചെയ്തത്. പിന്നെ പള്ളിയുടെ പ്രസക്തിയും പ്രാധാന്യത്തെക്കുറിച്ചൊന്നും ഞാൻ പറയേണ്ടതായിട്ടില്ല. പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, പള്ളികളെന്ന് പറയുന്നത് കേവലം ആരാധനയ്ക്ക് മാത്രം, സാങ്കേതികാർത്ഥത്തിലുള്ള ആരാധനയ്ക്ക് മാത്രമല്ല, അത് ജനസേവനമായ മനുഷ്യസ്നേഹപരമായ എല്ലാവിധ സേവനങ്ങൾക്കുമുള്ള പേരാണ് എന്ന് നമ്മൾ പ്രായോഗികമായി തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇപ്പോൾ കഴിഞ്ഞ വയനാട്ടിലെ ദുരന്തം, ആ ദുരന്തത്തിൽ ഒട്ടേറെ പേരെ അഭയാർത്ഥികളായി സ്വീകരിച്ചത് എവിടെയാണ്? പള്ളിയിലാണ്. അവിടെ നമ്മുടെ മതസംഘടനകൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസമോ സമുദായങ്ങൾ തമ്മിലുള്ള വ്യത്യാസമോ ഒന്നും പരിഗണിക്കപ്പെട്ടില്ല. മനുഷ്യരാണെന്നൊറ്റ കാരണത്താൽ അഭയം നഷ്ടപ്പെട്ടവരെ കുടിയിരുത്താൻ, അവരെ താൽക്കാലികമായെങ്കിലും അവരെ അധിവസിപ്പിക്കാൻ പള്ളികളാണ് അത് അനുവദിച്ചത്. ഇത് നമുക്ക് പാഠമാവേണ്ടതാണ്. ഞാൻ സ്ഥിരമായി വായിച്ചുകൊണ്ട് ഓരോ കൊല്ലം വരുമ്പോൾ സ്ഥിരമായി വായിക്കുന്ന റിപ്പോർട്ട് എൻ്റെ മനസ്സിൽ ഓർമ്മ വരുന്നു. തെക്ക് ഭാഗത്തൊരു പള്ളിയിൽ പി എസ് സിയുടെ പരീക്ഷ എഴുതാൻ വരുന്ന നൂറുകണക്കിന് സഹോദരിമാരുണ്ട്, യുവാക്കളുണ്ട്, യുവതികളുണ്ട്, അവരുടെ രക്ഷിതാക്കളുണ്ട്. ആ സ്കൂളിൽ അതിന് യാതൊരു സൗകര്യവുമില്ല. അപ്പോൾ സ്കൂൾ കമ്പൗണ്ടിൽ കുറച്ച് ദൂരെയുള്ള പള്ളിയിലാണ് അവർക്ക് എല്ലാ സൗകര്യവും വരുത്തിയിരിക്കുന്നത്. അതിൻ്റെ ചിത്രസഹിതം പത്രങ്ങളിൽ വരാറുണ്ട്. എന്താണ് അവിടെ പരിഗണിക്കുന്നത്? ഒരിക്കലും അത് ആരാധനാപരമായ ഒരു കാര്യം, സാങ്കേതികമായിട്ട് ആകാ ആരാധനാപരമായ ഒരു കാര്യമാണ് അവർ നോക്കുന്നേയില്ല. മനുഷ്യ സേവനമാണ്. തീർച്ചയായും മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കാൻ ഏറ്റവും നല്ല അവസരം കൂടിയാണ് ഈ പള്ളികൾ. ഉത്തരേന്ത്യയിൽ പലപ്പോഴും ഇതിനെ ചൊല്ലിയൊക്കെ കലഹങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ അതൊരു കാരണം, പല കാരണങ്ങളുണ്ടാവാം, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷെ ഒരു കാരണം പരസ്പരം മനസ്സിലാക്കുന്നതിൽ പോകുന്ന വമ്പിച്ച വീഴ്ചയാണ്. പരമ്പരാഗതമായി ഏതോ കാലഘട്ടത്തിലെ വിചാരധാരയുമായിട്ട് നമ്മളിപ്പോഴും ജീവിക്കുകയാണ്. അതിന് പകരം കേരളത്തിൽ നിന്നുണ്ടാകുന്ന മാ മാതൃക എന്ന് പറഞ്ഞാൽ ഇത് മാനുഷിക സൗഹൃദത്തിൻ്റെ, സാഹോദര്യത്തിൻ്റെ, സഹിഷ്ണുതയുടെ, വിട്ടുവീഴ്ചയുടെ ഏറ്റവും നല്ല മാതൃകയായി തീരേണ്ടതാണ് പള്ളികൾ എന്നുള്ള കാര്യമാണ്. മറ്റൊന്ന്, ഈ ഒരു ഒരു മഹലെന്ന് പറയുമ്പോൾ ആ മഹലിൽ ധാരാളം കഷ്ടപ്പെടുന്നവരും വേദന അനുഭവിക്കുന്നവരും രോഗികളും എല്ലാം ഉണ്ടാവും. അവരെല്ലാം പാട്ടിന് വിടുന്നതിന് പകരം, അവരെല്ലാം സർക്കാരിനെ ദാക്ഷിണ്യത്തിന് മാത്രം അവലംബിക്കുന്നതിന് പകരം അവരുടെ അവരൊക്കെ കണ്ണീരൊപ്പാൻ ഒരു പള്ളി ഉണ്ടെങ്കിൽ ആ പള്ളിക്ക് സാധിക്കേണ്ടതാണ്. പള്ളി എന്ന് പറയുന്ന ഒരു കെട്ടിടമാണെങ്കിലും ശരി, അവിടെ സമ്മേളിക്കുന്ന, അവിടെ നിത്യ നമസ്കാരത്തിന് വരുന്ന, അതിൻ്റെ കാര്യങ്ങളെല്ലാം പരിപാലിക്കുന്ന ആളുകൾക്ക് ഇതേപ്പറ്റി ബോധമുണ്ടാവണം. ഈ പള്ളി ആരംഭിച്ച കാലം എനിക്ക് നന്നായി ഓർമ്മയുണ്ട്. ഈ പരിസരങ്ങളിലെല്ലാം ഉള്ളവരുടെ ദുരിതാശ്വാസത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ പള്ളിയുടെ മസ്ജിദ് അൻസാറിൻ്റെ നേതൃത്വത്തിൽ നടന്നിരുന്നത്. അതിൽ മുഖ്യമായ റോള് വഹിച്ചത് ഒന്ന് പരേതനായ കെ പി മുഹമ്മദ് ഹാജിയായിരുന്നു. മറ്റൊരാൾ നമ്മുടെ ചെറുനാക്കരായി എന്ന് വിളിക്കുന്ന അബൂബക്കർ സാഹിബായിരുന്നു. അങ്ങനെ രണ്ട് മൂന്ന് നാല് ആളുകൾ അതിന് നേതൃത്വം നൽകി വന്നിരുന്നു. ദീർഘകാലം അത് അതേ രീതി തുടർന്നു. ഇപ്പോൾ നടക്കുന്നില്ല എന്നല്ല ഞാൻ പറയുന്നത്. അന്നേ നമ്മുടെ കൺസെപ്റ്റ് അങ്ങനെയാണ്. ഇത്തരത്തിലുള്ള സേവനങ്ങൾക്ക് കൂടിയുള്ളതാണ് നമ്മുടെ പള്ളി എന്ന് പറയുന്നത്. അപ്പോൾ മാത്രമാണ് മനുഷ്യന് മനസ്സ് തുറന്ന് പള്ളിയോടുള്ള ഒരു ആഭിമുഖ്യം ഉണ്ടാക്കിയിരുന്നത്. അത് കൂടുതൽ വ്യാപകമായും കൂടുതൽ ശക്തമായും നിരന്തരമായും ചെയ്യാൻ കഴിയുന്ന ഒരു യുവസമൂഹം ഈ പ്രദേശത്തുണ്ട് എന്നുള്ളത് വളരെ ചാരിതാർത്ഥ്യജനകമായ കാര്യമാണ്. അവരുടെ ശ്രദ്ധ ഞാൻ ക്ഷണിക്കുന്നില്ല, അവർക്ക് നന്നായിട്ടറിയാം. എന്നാലും ഈ പള്ളി ഉണ്ടായിക്കഴിഞ്ഞ സ്ഥിതിക്ക് നിങ്ങളുടെ ഉത്തരവാദിത്വം കുറയുകയല്ല, കൂടുകയാണ് ചെയ്യുന്നത് ഓർമ്മിക്കുക മാത്രമാണ് ചെയ്യുന്നത്. സർവോപരി നമ്മുടെ കേരളത്തിൽ ഇന്ന് വളർന്നുകൊണ്ടിരിക്കുന്ന എല്ലാ മനുഷ്യത്വവിരുദ്ധമായ പ്രവണതകളും അതിനും വമ്പിച്ച പ്രോത്സാഹനങ്ങളാണ് പല ഭാഗത്തുനിന്നും ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിക്കൊണ്ട് ധാർമ്മികതയുടെ, സദാചാരത്തിൻ്റെ, സാൻമാർഗികതയുടെ പ്രതലത്തിൽ നിന്നുകൊണ്ട് അതിനെ ചെറുക്കാൻ നമ്മുടെ യുവജനശക്തിയെ സഹായിക്കേണ്ടത്, അതിന് പ്രചോദനമാവേണ്ടത് നമ്മുടെ പള്ളി കേന്ദ്രീകരിച്ചുള്ള പ്രവർത്തനങ്ങളാണെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഇതിന് അവസരം നൽകിയ സംഘാടകർക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. വാഹൃദാ.